വീണ വിജയനെതിരെ ഇ ഡി കേസെടുക്കുകയാണ്.
അതിന്റെ അർത്ഥം എന്താ? അതിന്റെ അർത്ഥം കുറെ കൂടെ ആ ഒരു അഴിമതി വസ്തുതാപരമാണ് എന്നതിന്റെ തെളിവാണ്. ഇത് തേച്ച് ഇത് തേച്ചു മാച്ചു കളയാൻ കഴിയില്ല കഴിയാത്ത അവസ്ഥയിലേക്കാണ് ആ കേസ് പോകുന്നത്. കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി സ്വന്തം മകളുടെ സമ്പത്തിലേക്ക് അദ്ദേഹത്തിന്റെ വിഹിതം കൊടുക്കാൻ വേണ്ടി എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തുന്ന കൊടുത്തത് യാഥാർത്ഥ്യമാണ് എന്ന് കേരളത്തിലെ ജനങ്ങൾ അറിയാൻ പോവുകയാണ്. വസ്തുതാപരമാണ് എന്ന് ജനങ്ങൾക്ക് വിശ്വാസയോഗ്യമായ രീതിയിൽ അത് വരാൻ പോകുന്നു എന്നതാണ് യാഥാർത്ഥ്യം.
ഈ സ്വർണ്ണക്കള്ളക്കടത്ത് പോലെ ഇതൊക്കെ ആവിയായി പോകുമെന്നാണ് പറയുന്നത്.
ഇത് അങ്ങനെ ആവിയായി പോകാൻ സാധ്യതയില്ല.